Sabarimala Ayyappa ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഞ്ചു മാസമായി നീണ്ടു നിൽക്കുന്ന വിവാദങ്ങളിലെ ഒടുവിലത്തെ കണ്ണിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ ക്രമക്കേടുണ്ടായെന്ന ഓഡിറ്റ് റിപ്പോർട്ട്. സംഗമത്തിന് പിന്നാലെ തുടങ്ങിയ വിവാദങ്ങളുടെ പരമ്പര സംഗമത്തിൽ തന്നെ എത്തി നിൽക്കുകയാണ്. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമവും അതിനു പിന്നാലെ കേരളം കണ്ട വിവാദങ്ങളും നമുക്കൊന്ന് ഓടിച്ചു പരിശോധിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ നഷ്ടമായ ഹിന്ദു വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതിന് പമ്പാ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കോടതി കയറിയ തർക്കങ്ങൾക്കൊടുവിൽ യാഥാർത്ഥ്യമായ സംഗമത്തിൽ സമുദായ സംഘടനകളായ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും കെ പി എം എസിനെയും എത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ മുഖ്യമന്ത്രി വേദിയിലെത്തിച്ചതോടെ വിവാദങ്ങൾക്ക് തുടക്കം. സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിക്കെതിരായ വിമർശനങ്ങൾക്ക് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉപനിഷത്തിനെയും ഭഗവത്ഗീതയെയും കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിയും കൃത്യമായ രാഷ്ട്രീയ സന്ദേശമായി.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച. ഇത്ര കാലവുമില്ലാത്ത ഈ സംഗമം ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നാണ് ചിലർ ചോദിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്നു ചിന്തിക്കേണ്ടതുകൊണ്ട് എന്നതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം.
സംഗമം ഉദ്ദേശിച്ച ഫലം കണ്ടു എന്ന ആശ്വാസത്തിലായിരുന്നു സർക്കാർ. എന്നാൽ ദിവസങ്ങൾക്കകം ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്ന അവതാരത്തിന്റെ കടന്നുവരവോടെ കേരളത്തെ പിടിച്ചുകുലുക്കിയ വിവാദ പരമ്പരയുടെ പ്രഭവ കേന്ദ്രമായി ശബരിമല മാറി. ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും കൊടിമരവും ഉൾപ്പെടെ ശബരിമലയിൽ സ്വർണത്തിൽ തീർത്തതെല്ലാം കളവ് പോയെന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോ ദിവസങ്ങളിലായി പുറത്തുവന്നു. സർക്കാരിനെയും സി പി ഐ എമ്മിനെയും വെട്ടിലാക്കി മുൻ എം എൽ എ ഉൾപ്പെടെ നാലോളം എൽ ഡി എഫ് നേതാക്കൾ ജയിലിലായി. കേസുകളിൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് സർക്കാരിനെ വീണ്ടും വെട്ടിലാക്കി ആഗോള അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേടുകളും പുറത്തുവരുന്നത്. മന്ത്രി വി എൻ വാസവനെയും മുൻ Devaswom board president P S പ്രശാന്തിനെയും സംശയനിഴലിലാക്കുന്ന audit റിപ്പോർട്ടോടെ ആഗോള അയ്യപ്പ സംഗമം വിവാദ സംഗമമായി തുടരുകയാണ്. Research desk, reporter.